ഏപ്രിൽ മാസത്തിന്റെ തുടർച്ചയെന്നോണം സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് മെയ് മാസത്തിലും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മാസത്തിന്റെ തുടക്കത്തിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും അക്ഷയ തൃതീയ ദിനത്തിലെ ഇരട്ട വർധനവോടെ റെക്കോർഡ് നിരക്കിന്റെ അരികിലേക്ക് സ്വർണ്ണവില തിരികെ എത്തുകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ പവന് 54,720 രൂപയ്ക്കാണ് ഇന്ന് സ്വർണം വിൽക്കുന്നത്. 640 രൂപയുടെ വർധനവോടെയാണ് പവന്റെ വില പുതിയ റെക്കോർഡ് ഭേദിച്ചത്. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 6,840 രൂപയുമായി. കഴിഞ്ഞ ദിവസം ആശ്വാസം എന്നോണം പവന് 200 രൂപയും ഗ്രാമിന് 25 രൂപയും കുറഞ്ഞിരുന്നു. ഇതോടെ യഥാക്രമം 54,720, 54,080 എന്നിങ്ങനെയായിരുന്നു പവൻ ഗ്രാം വില. കഴിഞ്ഞ മാസം 19-ന് കുറിച്ച റെക്കോർഡാണ് ഇന്നത്തെ വർധനവോടെ പഴങ്കഥയായി മാറിയിരിക്കുന്നത്. ഗ്രാമിന് 6,815 രൂപയും പവന് 54,520 രൂപയുമായിരുന്നു അന്നത്തെ നിരക്ക്. എന്നാൽ പിന്നീട് സ്വർണ്ണവില വലിയ തോതിൽ വല്ലെങ്കിലും കുറഞ്ഞിരുന്നു. മെയ് 3-ന് വില 52,600 രൂപയിലേക്ക് എത്തി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇത്. ഈ മാസം ഇതുവരെ കേരളത്തിൽ മാത്രം പവന് കൂടിയത് 2,280 രൂപയാണ്. ഗ്രാമിന് 285 രൂപയും ഉയർന്നു. അന്താരാഷ്ട്ര രംഗത്തെ ചലനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില ഒറ്റയടിക്ക് ട്രോയ് ഓൺസിന് $35.69 വർദ്ധിച്ച് $2,413.93 ഡോളറിലുമെത്തി. സാമ്പത്തിക പ്രതിസന്ധി ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റുന്നുണ്ട്. ഇതുമൂലമുണ്ടാകുന്ന ഡിമാൻഡാണ് വർധനവിൻ്റെ പ്രധാന കാരണം. അമേരിക്കയിലെ പണപ്പെരുപ്പം കുറഞ്ഞതോടെ ഫെഡറൽ റിസർവ് ഈ വർഷം കുറഞ്ഞത് 2 തവണയെങ്കിലും അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന വിലയിരുത്തലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില നേട്ടത്തിലെത്തുകയും ചെയ്തു. ഇതിനിടെയാണ് ചൈനീസ് കേന്ദ്ര ബാങ്കായ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന രക്ഷാ പാക്കേജ് പ്രഖ്യാപിക്കുന്നത്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയുടെ രക്ഷാ പാക്കേജ് സ്വർണ്ണവിലയ്ക്ക് കൂടുതൽ കുതിപ്പേകി. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ കരകയറ്റാനുള്ള 300 ബില്യൺ യുവാന്റെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ഇതിലൂടെ റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ നിന്ന് പ്രോപ്പർട്ടികൾ വാങ്ങാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സഹായിക്കും. ചൈനയുടെ ഈ നടപടി സ്വർണ്ണമടക്കം എല്ലാ ലോഹങ്ങളുടെയും വിലക്കുതിപ്പിന് വഴിയൊരുക്കി. ചൈനീസ് കേന്ദ്ര ബാങ്കും നിക്ഷേപകരും സുരക്ഷിത നിക്ഷേപമെന്നോണം കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങി. ഇന്നത്തെ വർധനവോടെ ഒരു പവൻ സ്വർണം ആഭരണമായി വാങ്ങുന്നതിന് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും GST അടക്കം 59,235 രൂപ നൽകേണ്ടി വരും. ഇന്നലത്തെ നിരക്കിലായിരുന്നെങ്കിൽ നൽകേണ്ടത് 58,485 രൂപയായിരുന്നു. എന്നാൽ ഇന്നാണെങ്കിൽ ഇതേ അളവിലുള്ള ആഭരണം വാങ്ങാൻ 750 രൂപ അധികം നൽകണം. News desk, Oneindia Malayalam.